Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ വാഗമൺ ട്രിപ്പിന്റെ തേർഡ് പാർട്ടാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ ഓറഞ്ച് വാലി റിസോർട്ടിൽ നിന്ന് പോകുന്നത് വാഗമണ്ണിൽ തന്നെയുള്ള ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടാണ്. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ 15 പേരെ ആയിട്ടാണ് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറ്റുന്നത്. ഒരാൾക്ക് 250 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഞാനിങ്ങനെ വീഡിയോ പിടുത്തവുമായിട്ട് ബാക്കിലാണ് കേട്ടോ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഞാൻ താഴെയുള്ള കാഴ്ചകളാണ് ഫോക്കസ് ചെയ്യുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറുമ്പോൾ കുഞ്ഞുങ്ങളെ എടുത്തിട്ടൊന്നും കയറാനായിട്ട് പാടില്ല കേട്ടോ. കാരണം അവർ നടക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നടത്തി തന്നെ കൊണ്ടുപോകണം. അല്ലാതെ എടുത്ത് കൊണ്ടുപോകാൻ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ഗ്ലാസ് ബ്രിഡ്ജിന് മുകളിലേക്ക് കയറ്റാൻ അനുമതിയില്ല കേട്ടോ. നമ്മൾ പാലത്തിന് മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരുടെ തന്നെ രണ്ട് ഗാർഡുകളും നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടാവും.
വാടിപോലെ ഇവിടെ നിക്ക്. റോജ് ഇവിടെ നിക്ക്.
അമ്മ ഇങ്ങോട്ട് വന്നു.
നല്ല ചാട് ചേട്ടാ. ആൾക്കാർക്ക്
എന്റെ
അവരെ ഫ്രെയിം ഔട്ടോ എന്നിട്ട് എന്നാലും എന്റെ ഇത് റോഡിൽ നിൽക്കണമാതിരി എടുത്തിട്ട് കാര്യമില്ലല്ലോ.
ബ്രിഡ്ജിന് മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. കാരണം ഈ ഒരു പാലം ഇളകുന്നുണ്ടോ പൊട്ടി വീഴുമോ എന്നുള്ള ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ നേരെ നോക്കിയാണ് ഞാൻ നടന്നിരുന്നത്. മറ്റുള്ളവരൊക്കെ താഴേക്ക് നോക്കിയാണ് താഴെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നടക്കുന്നത്. പിന്നെ ഏറ്റവും അറ്റത്തെത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു, താഴേക്ക് നോക്കൂ, ഇതിന്റെ കാഴ്ചകൾ കാണാനല്ലേ വന്നിട്ടുള്ളതെന്ന്. അപ്പോഴാണ് ഞാൻ താഴേക്ക് നോക്കുന്നത്. എന്റെ അടിവയറ്റിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയിട്ടോ. അത്രയ്ക്ക് പേടിയായി, അത്രയും താഴ്ചയാണ് ഇതിന്.
കുഞ്ഞുങ്ങളെ എടുക്കല്ലേ.
വാഗമണ്ണിലെ അഡ്വഞ്ചർ പാർക്കിലെ ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? കേൾക്കാത്തവർക്കായിട്ടാണ്. കേരളത്തിലെ വാഗമണ്ണിലുള്ള അഡ്വഞ്ചർ പാർക്കിലെ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിനെ എന്താണ് അറിയപ്പെടുന്നതെന്നല്ലേ? ആകാശ നടത്തം അല്ലെങ്കിൽ സ്കൈ വാക്ക് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ.
ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിന്റെ നീളം എത്രയാണെന്നോ? 40 മീറ്ററാണ് കേട്ടോ. ഇത് താഴെ കാണുന്ന തരത്തിലുള്ള ചില്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതും ജർമ്മൻ ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് താഴെയുള്ള എല്ലാ കാഴ്ചകളും ഈ ചില്ലിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജേ സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിൽ നിന്ന് പർവ്വതങ്ങളുടെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇത് ഇടുക്കിയിലെ DTPCയുടെ കീഴിൽ 2023-ലാണ് ഇത് തുറന്നു കൊടുത്തത്. അഡ്വഞ്ചർ ടൂറിസ്റ്റുകൾക്ക് ഇത് ഒരു പുതിയ അനുഭവമായിരിക്കും. വാഗമണ്ണിലേക്ക് പോകുന്നവർ ഒരിക്കലും ഇത് മിസ്സാക്കരുത്. കാരണം ഇത് ഇടുക്കിയിലെ DTPCയുടെ കീഴിലുള്ള അഡ്വഞ്ചർ പാർക്കിൽ തന്നെ പോയി വേണം നമ്മളിത് കാണാനായിട്ട്. പിന്നെ ഇവിടെ ആകാശത്തിലൂടെ സൈക്കിൾ ചവിട്ടാനൊക്കെ സാധിക്കും. അതായത് സ്കൈ ലൈനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ധൈര്യമുള്ളവർക്കൊക്കെ അതിൽ സഞ്ചരിക്കാം. ഇത് ആരും മിസ്സാക്കരുത്. വാഗമണ്ണിലേക്ക് ട്രിപ്പ് പോകുന്നവരുണ്ടെങ്കിൽ ഈ ഒരു അഡ്വഞ്ചർ പാർക്ക് കൂടി സന്ദർശിച്ചിട്ട് വേണം തിരിച്ച് മടങ്ങാനായിട്ട്. ഒത്തിരിയേറെ സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ടായിരിക്കും ആ ഒരു ട്രിപ്പ് നിങ്ങൾ എൻജോയ് ചെയ്ത് മടങ്ങുന്നത്. Thank you.